വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ പൂരി ഞാൻ ഉലുവാച്ചീര വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഉറപ്പായിട്ട് ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവാച്ചീരയാണ് എടുത്തേക്കുന്നത്. അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് മുറിച്ച് മാറ്റി നന്നായിട്ട് വാഷ് ചെയ്തെടുത്ത് വെക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ടൊരു പാത്രം എടുത്തിട്ട് അതിലേക്കൊരു അരിപ്പെടുത്ത് വെക്കുക. അതിലേക്കൊരു 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര കപ്പ് കടലപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉപ്പ് അല്ലെങ്കിൽ ആവശ്യത്തിന് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ അരിമോദകം. അത് കയ്യിലൊന്ന് വെച്ചിട്ട് ഒന്ന് പതിയെ റബ്ബ് ചെയ്തിട്ട് വേണം ഇടാൻ. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. എന്നിട്ട് ഇത് പതിയെ ഒന്ന് നമ്മൾ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉലുവാച്ചീര ഇട്ട് കൊടുക്കാം. ഉലുവാച്ചീര ഇട്ടതിന് ശേഷം നമ്മൾ കൈകൊണ്ട് ആദ്യമേ ഒന്ന് നന്നായിട്ടൊന്ന് കുഴയ്ക്കുക. കാരണം ഈ ഇലയിൽ തന്നെ നന്നായിട്ട് വെള്ളം ഉള്ളത് കൊണ്ട് ആ വെള്ളത്തിലൊന്ന് നന്നായിട്ട് കുഴച്ചതിന് ശേഷം പിന്നെ വെള്ളത്തിൻ്റെ ആവശ്യം വരും. പിന്നെ നമ്മൾ കുറേശ്ശെ വെള്ളം തളിച്ച് കൊടുത്തിട്ടാണ് നമ്മൾ ഈ ആട്ട കുഴച്ചെടുക്കേണ്ടത്. വെള്ളം കൂടി പോകരുത്. കാരണം പൂരിക്ക് വെള്ളം കൂടി പോയിട്ടുണ്ടെങ്കിൽ ആ പൂരി ശരിക്കും എണ്ണ കുടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ കൈകൊണ്ടൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചിട്ടുണ്ട്. ഇനി കുറേശ്ശെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്ത് വേണം നമ്മൾ ഈ ആട്ട കുഴച്ചെടുക്കേണ്ടത്. നല്ല ടൈറ്റായിട്ട് തന്നെ കുഴയ്ക്കണം, ഒട്ടും സോഫ്റ്റ് ആവരുത്. കുറേശ്ശെ മാത്രമേ വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരിക്കലും കൂടി പോകരുത്. കൂടി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇതിനകത്ത് പിന്നെയും ഗോതമ്പ് പൊടിയൊക്കെ ചേർക്കേണ്ടി വരും. അപ്പം പിന്നെ എല്ലാ അളവുകളും തെറ്റിപ്പോകും. അപ്പം നമ്മൾ ആ ഉദ്ദേശിക്കുന്ന ടേസ്റ്റ് കിട്ടണം എന്നില്ല. ഇതേപോലെ നന്നായിട്ട് കുഴച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ മാവ് നല്ല ടൈറ്റായിട്ട് തന്നെ ഞാൻ കുഴച്ചിട്ടുണ്ട്. ഇനി ഒരു കുറച്ചൊരു എണ്ണ ഒഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ. ഒന്ന് നന്നായിട്ട് തടവിയതിന് ശേഷം ഒന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കുക. കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒത്തിരി ടൈറ്റും അല്ല, നമ്മുടെ ആവശ്യത്തിന്. ഇനി ഇത് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ചെറിയ ചെറിയ ബോളാക്കുക ഇതേപോലെ. എന്നിട്ട് രണ്ട് സൈഡിലും നമ്മൾ കുറേശ്ശെ എണ്ണയൊന്ന് തടവിയിട്ട് വേണം നമ്മൾ പൂരിക്ക് പരത്താൻ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, എങ്കിലും പറഞ്ഞു എന്നേ ഉള്ളൂ.
വലിപ്പമൊക്കെ നമ്മളുടെ ഇഷ്ടാനുസരണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ചെറുത് വേണേൽ ചെറുതുണ്ടാക്കാം, അല്ല വലുത് വേണേൽ വലുതുണ്ടാക്കാം. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലോട്ട് നമ്മൾ ഈ പൂരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറേശ്ശെ ഇതുപോലെ ഇങ്ങനെ സൈഡിൽ നിന്ന് എണ്ണ എടുത്ത് ഇതിൻ്റെ മീതേക്ക് ഇടണം. കണ്ടോ, അപ്പം അത് ഇതുപോലെയൊക്കെ ഞെക്കി കൊടുക്കുമ്പം നല്ല ബോള് പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പം കണ്ടില്ലേ എത്ര എളുപ്പമായിട്ട് നല്ലൊരു ഡിഫറെൻറ്റ് ടേസ്റ്റിലുള്ള നമുക്ക് പൂരി ഉണ്ടാക്കാൻ കഴിഞ്ഞു. എല്ലാവരും ഈ പൂരി ഒന്ന് ഉണ്ടാക്കി നോക്കണം, കാരണം അത്രയ്ക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി പൂരിയാണ്. എല്ലാ കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാകും. അടുത്തതും കൂടെ ഞാൻ ഇതേപോലെ ഉണ്ടാക്കി കാണിക്കാം. നമ്മൾ എണ്ണയിലേക്ക് ഇടുന്നു. കണ്ടില്ലേ, പതിയൊന്ന് ഞെക്കി കൊടുക്കുന്നു. പിന്നെ കുറച്ച് ആ തിളച്ച എണ്ണ അതിൻ്റെ മീതേക്ക് ഒഴിച്ചു കൊടുക്കണം. ആ മീതേക്ക് ഒഴിക്കുമ്പോൾ കണ്ടില്ലേ താനേ ഇത് കുമിളിച്ച് വരുന്നത്. അപ്പോൾ നമുക്കിത് മറിച്ചിടാം. എത്ര സിമ്പിളാന്ന് നോക്കിയേ. ഇതേപോലെ നമ്മൾ ബാക്കിയുള്ള എല്ലാ പൂരിയും ഉണ്ടാക്കിയെടുക്കാം. ഈ പൂരിക്ക് പ്രത്യേകിച്ച് കറി പോലും വേണ്ട. നമുക്ക് വല്ല അച്ചാറോ അല്ലെങ്കിൽ രായത്തയോ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.